കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാ ശ്രീലകത്ത് നിൽക്കണത്. ഒരു കുഞ്ഞീഷ്ണനായിട്ടാണ് നിൽക്കണത്. നല്ല ഭംഗിയുണ്ട്, കൗതുകമുണ്ട് ആ കളഭാലങ്കാരം കാണാൻ. കുഞ്ഞിക്കാലുമല്ലത് ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി ചാർത്തിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, രണ്ടിൻ്റെ നടുവിലൊരു സ്വർണ്ണ ഗോപി തിലകം, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ കിങ്ങിണി ഇങ്ങനെ കിഴിഞ്ഞു പോകാൻ പുറപ്പെടുമ്പോൾ ആ കിങ്ങിണി മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. കിങ്ങിണി ഇപ്പം ഇങ്ങനെ അഴിഞ്ഞു പോകും. ആ കിങ്ങിണിയും പിടിച്ച് ഓടക്കുഴലുകൊണ്ട് രണ്ട് കൈ കൊണ്ട് കൂടിയിട്ടാ കിങ്ങിണി പിടിച്ചിരിക്കണത്, അരയിലൊക്കെ കെട്ടിരിക്കുന്ന കിങ്ങിണി. അത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വികൃതി കണ്ണൻ ആണ്. അങ്ങനെയാണ് ശ്രീലകത്ത് ചാർത്തിരിക്കുന്നത് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, വികൃതി കണ്ണനാണ്. ആ മുഖഭാവം മുഴുവൻ ആ മുഖത്തുണ്ട് കേട്ടോ. കിങ്ങിണി അയ്യോ കിങ്ങിണി കഴിഞ്ഞേ എന്ന് പറഞ്ഞൊരു ഭാവത്തിലാണ് നിൽക്കണത്, നല്ല കൗതുകത്തിൽ. അതുപോലെ പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിലതാ 3 തിരുമുടിമാലകൾ. ഒന്ന് വെളുത്ത താമര മാത്രമായിട്ട് തിരുമുടിമാല, പിന്നെ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട് തിരുമുടിമാല, പിന്നെ വെളുത്ത പൂവും തുളസിപ്പൂവായിട്ട് തിരുമുടി, അങ്ങനെ 3 തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഓരോ കഴുത്തിലത് നല്ല ഭംഗിയുള്ള തടിച്ചുരുണ്ട 2 ഉണ്ടമാലകളാണ് ചാർത്തിയിരുന്നത്. ഒന്ന് വെള്ളത്താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, മറ്റേതെങ്ങനെയാ വെച്ചാൽ തെച്ചിയും തുളസിയായിട്ട് വനമാല പോലെ, അതും നല്ല ഭംഗിയുണ്ട്. 2 ഉണ്ടമാലകളും 3 തിരുമുടിമാലകളും. പിന്നെ നടുവിലായി കിങ്ങിണി, കിഴിഞ്ഞ കിങ്ങിണി കൈ കൊണ്ട് പിടിച്ച്, ഇടത്തെ കൈ കൊണ്ട് പിടിച്ച്, വലത്തെ കൈ കൊണ്ട് ഓടക്കോണ്ട്, രണ്ട് കൈ കൊണ്ട് കൂടിയിട്ടാണ് കിങ്ങിണി പിടിക്കുന്നത് തോന്നുന്നു. ഓടക്കോണ്ടുണ്ട് കയ്യിൽ, വലത്തെ കൈ. അങ്ങനെ നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ, വികൃതി കണ്ണൻ. Guruvayurappa അനുഗ്രഹിക്കണേ. അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടത് ആ വെളുത്ത താമര കൊണ്ടൊരു ഉണ്ടമാല വിധാനമായിട്ട് ചാർത്തിയിട്ടുണ്ട്. പിന്നെ താമര തുളസിയായിട്ട് 2 3 എണ്ണം, മൂന്നോ നാലെണ്ണം ഉണ്ടമാലകളും ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ തോരണമായിട്ട് അതും നല്ല ഭംഗിയായിട്ട് അങ്ങനെ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ആ കിങ്ങിണി കഴിഞ്ഞ കിങ്ങിണി കൈ കൊണ്ട് ഇടത്തെ കൈ കൊണ്ടും പിടിച്ച് വലത്തെ കൈ കൊണ്ട് ഓടക്കൊള്ളും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. Guruvayurappa ഞങ്ങളെ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 95 ധ്യാനയോഗമാണ് ഇതിൽ പറയണത്. ഈ മലയാള വിവർത്തനം എഴുതിയത് വൈത്തലടക്കാട് നാരായണ നമ്പൂതിരിയാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. ദശകം 95 ശ്ലോകം 1 മലയാള വിവർത്തനം. സൃഷ്ട്യാരംഭേ ഭവാൻ തൻ തനു നിറവൊടു സർവാത്മകം ഹേമഗർഭേ ജീവത്വം പൂണ്ടുമായാ ഗുണഗണസഹിതം വാണിടും വിശ്വയോനെ. സത്വം വർദ്ധിച്ചു പാരം തമ രജഗുണവും നാശമായി ഭക്തിഭാവാൽ ശേഷം സത്വത്തെയും വിട്ടിവ നിതിരിയലാതെ ഗണേ നിന്നോടൈക്യം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്താ പൊന്നുണ്ണിക്കണ്ണൻ ഇടത്തെ കൈ കൊണ്ട് കഴിഞ്ഞു പോയിരിക്കണ കിങ്ങിണിയും പിടിച്ച് വലത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചൊരു വികൃതി കണ്ണൻ. നല്ല കൗതുകത്തിൽ ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിലൊക്കെ വീണ് നമസ്കരിക്കുക.
ആ വികൃതിയൊക്കെ നമുക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ വികൃതി കാണിക്കുന്നത്. ആ കണ്ണന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. ഒരു സച്ചിദാനന്ദ കട്ട തന്നെയാട്ടോ ശ്രീലകത്ത് നിൽക്കണത്. ആ ഉണ്ണിക്കണ്ണന്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കലേ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.